അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പൂച്ച നജസാണോ, പൂച്ചയുടെ രോമം നജസാണോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. പൂച്ച തലയിട്ട വെള്ളം എന്ത് ചെയ്യണം, അത് ഉപയോഗിക്കാൻ പറ്റുമോ, അതോ അത് പട്ടി തലയിട്ട വെള്ളത്തിൻ്റെ വിധിയാണോ? ഇവിടെ മനസ്സിലാക്കേണ്ടത് നായ തലയിടുന്ന വെള്ളമോ അല്ലെങ്കിൽ നായ തലയിടുന്ന പാത്രമോ പോലെയല്ല പൂച്ചയുമായി ബന്ധപ്പെട്ട വിഷയം. പൂച്ച തലയിടുന്നതോ പൂച്ചയുടെ രോമമോ ഒന്നും നജസായി ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നില്ല. മഹാനായ ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ് വിശദീകരിക്കുന്നത്. ഒന്നു എടുക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവന്ന സന്ദർഭത്തിൽ ഒരു പൂച്ച വന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് കുടിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? ആ വെള്ളം ആ പൂച്ചക്ക് വേണ്ടി ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കബിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഫറആനി അൻളുറു ഇലൈഹി ഫഖാല അതഅജബീനി യാ ഇബ്നത അഖീ. അത്ഭുതകരമായി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറയപ്പെട്ടു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഇന്നഹ ലൈസത്ത് ബിൻ നജസിൻ, പൂച്ച എന്നുള്ളത് നജസല്ല. ഇന്നമാ ഹിയ മിന തവാഫിന അലൈക്കും വത്തവാഫാത്തി, അത് നിങ്ങൾക്കിടയിൽ ഓടിക്കളിക്കുന്ന ഒരു ജീവി മാത്രമാണ്. അപ്പോൾ പൂച്ചയുടെ രോമമാവട്ടെ പൂച്ച തലയിട്ട പാത്രമാവട്ടെ ഇത് നജസായി കണ്ടിട്ടില്ല. പിന്നെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി അത് കഴുകി ഉപയോഗിക്കാം എന്ന് മാത്രം. പട്ടിയെ പോലെ നായയെ പോലെ പൂച്ച തലയിട്ട പാത്രവും അതേപോലെ തന്നെ പൂച്ച തലയിട്ട വെള്ളവും അത് നജസായി ഇസ്ലാമിക പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നില്ല. അതേപോലെ തന്നെ നായ തലയിട്ട പാത്രം 7 വട്ടം കഴുകണം എന്ന് പറഞ്ഞതുപോലെ പൂച്ച തലയിട്ട പാത്രം 7 വട്ടം കഴുകണമെന്നും പറഞ്ഞിട്ടില്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നഹ ലൈസത്ത് ബിനജസിൻ, അത് നജസല്ല, മാലിന്യമല്ല, നജസല്ല, പൂച്ച എന്നുള്ളത് നജസല്ല. ഇന്നമാ ഹിയ മിന തവാഫീന അലൈക്കും വത്തവാഫാത്ത്, നിങ്ങൾക്കിടയിൽ ഓടിക്കളിക്കുന്ന ഒരു ജീവി മാത്രമാണ്. അതുകൊണ്ട് പൂച്ചയുടെ രോമമോ പൂച്ചയോ നജസായി കാണേണ്ടതില്ല. ഇനി സൂക്ഷ്മതയ്ക്ക് വേണ്ടി ആ രോമമൊക്കെ കഴിയോ തൂത്തോ കളയുക എന്നുള്ളത് നല്ലതാണ്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ നായയെ പോലെ പൂച്ച തലയിട്ടത്, പൂച്ചയുടെ ഉമിനീര്, പൂച്ചയുടെ രോമം ഇത് നജസായി കണ്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്കിടയിൽ ഓടിക്കളിക്കുന്ന ഒരു ജീവിയായി മാത്രമാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. എന്നിരുന്നാലും ഒരു സൂക്ഷ്മത എല്ലാ വിഷയത്തിലും കാണിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് പൂച്ച പോലെയുള്ള ജീവികളെ നമ്മൾ വളർത്തുമ്പോൾ അത് മാന്തുകയോ കടിക്കുകയോ ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളൊക്കെ ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം. ആ വിഷയത്തിൽ ഒരു ജാഗ്രത ഉണ്ടാവണം എന്ന് മാത്രം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.